ജയ് സീതാറാം. സംപൂജ്യ സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി തിരുവടികൾ അദ്ദേഹം സമാധിയായി. പക്ഷെ വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എഴുപത്തിയഞ്ച് വയസ്സിലാണ് അദ്ദേഹം സമാധിയാകുന്നത്. തൃശ്ശൂർ പേരൂരിലാണ് സ്വാമിജിയുടെ പൂർവാശ്രമം. അവിടെയാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം കണക്ക് ഐച്ഛിക വിഷയമായെടുത്ത് ബി എസ് സി പാസ്സായതിനു ശേഷം പൂജാകാര്യങ്ങളും അത്തരം കാര്യങ്ങളുമെല്ലാം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പാലുകാച്ചിമലയുമായി ബന്ധപ്പെട്ട് വയനാട്ടിൽ ഒരു പരിപാടിക്ക് പോയ സമയത്താണ് അവിടെ സപ്താഹം നടത്തിക്കൊണ്ടിരുന്ന, വായിച്ചുകൊണ്ടിരുന്ന ബ്രഹ്മപാദാനന്ദ സ്വാമികളെ, കൃഷ്ണൻ നമ്പൂതിരി എന്ന അന്നത്തെ പേര്, പോറ്റി എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹത്തെ ശ്രീരാമദാസ മിഷൻ്റെ എല്ലാം എല്ലാമായിരുന്ന സത്യാനന്ദ സരസ്വതി തിരുവടികൾ കണ്ടെത്തുന്നത്. സ്വാമിജി അദ്ദേഹത്തിൻ്റെ വായന കഴിഞ്ഞതിന് ശേഷം എന്താ വരുന്നോ ആശ്രമത്തിലേക്ക് എന്ന് ചോദിച്ചു. പക്ഷേ ഏതോ ഒരു ഗുരുവിനെ കാത്തിരുന്നത് പോലെ കൃഷ്ണൻ പോറ്റിയുടെ മനസ്സിൽ തോന്നുകയും ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം, വീട്ടിൽ പോയി ചില സാധനങ്ങൾ എടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് സ്വാമിജി യാത്ര അയക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ശ്രീരാമദാസ മിഷൻ ആശ്രമത്തിൽ ചെങ്കോട്ടുകോണത്തെത്തി സ്വാമിയുടെ ആശ്രിതവത്സനായ ശിഷ്യനായി അദ്ദേഹം പ്രവർത്തിച്ചു. അവിടെ ബ്രഹ്മചാരിയായി അവിടുത്തെ പൂജാകർമ്മങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്തു. നിരവധി ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കാനും അവിടുത്തെ പൂജ ചെയ്യാനുമെല്ലാം സ്വാമിജി പോയിരുന്നു. സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ സമാധിക്ക് ശേഷം ശ്രീരാമദാസ മിഷനുമായി ബന്ധപ്പെട്ട എല്ലാറ്റിൻ്റെയും ഉത്തരവാദിത്വം സ്വാമിയിൽ അർപ്പിക്കപ്പെട്ടു. അദ്ദേഹം മിഷൻ്റെ അധ്യക്ഷനായി. പിന്നീട് ധാരാളം കാര്യങ്ങളിൽ ഈ രാമദാസ മിഷൻ്റെ പ്രവർത്തന പുരോഗതിക്കായി അദ്ദേഹം എല്ലാ സ്ഥലത്തും യാത്ര ചെയ്തു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ധാരാളം മഠങ്ങൾ, ക്ഷേത്രങ്ങൾ ഇതെല്ലാം രാമദാസ മിഷനായിട്ടുണ്ട്. അവിടെ എല്ലാം സ്വാമിജി പോവുകയും അവിടെ അദ്ദേഹം ആ പ്രവർത്തനവുമായി സഹകരിക്കുകയും അവർക്ക് പ്രചോദനം കൊടുക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന് അസുഖം പെടുകയാണ്. HINDUDHARMAPARISHAD സ്വാമിജിയുടെ സമാധിക്ക് ശേഷം, അതായത് സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ സമാധിക്ക് ശേഷം ഹിന്ദുധർമ്മ പരിഷത്താണ് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം ഏറ്റെടുത്ത് നടത്തുന്നത്. ഒരു പതിനഞ്ച് വർഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഹിന്ദുധർമ്മ പരിഷത്ത് ആരംഭിച്ചു. പുത്തരിക്കണ്ടം മൈതാനത്താണ് മിക്കവാറും എല്ലാ വർഷവും ഈ പരിപാടി നടക്കുന്നത്. സ്വാമിജിയുടെ പ്രേരണ അതിൽ വളരെ വലുതാണ്. വളരെ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി കാര്യങ്ങൾ ചോദിച്ചറിയുകയും ഞാനുണ്ടാകും എന്ന് അദ്ദേഹം ഏത് സമയത്തും പറയും. സുഖമില്ലാത്ത സമയത്ത് പോലും ആ അസുഖത്തോടുകൂടി സ്വാമിജി കാറ് കൊടുത്തയച്ച് പരിപാടിയിൽ പങ്കെടുക്കുമായിരുന്നു. പരിപാടിയിൽ ആശീർവാദ പ്രസംഗം ഒരു നല്ല ആവേശം തരുന്ന പ്രസംഗങ്ങളായിരുന്നു. സ്വാമിജി ഘോരഘോരം പ്രസംഗിക്കുന്നൊരു വ്യക്തിയായിരുന്നില്ല.
പക്ഷേ ഒളിഞ്ഞിരിക്കുന്നൊരു അഗാധ പണ്ഡിതനായിരുന്നു സ്വാമിജി. ആശ്രമത്തിൽ നിന്നാണ് HINDUDHARMAPARISHAD ഹിന്ദു മഹാസമ്മേളനത്തിന് ദീപം കൊണ്ടുവരുന്നത്. അന്നൊരു സ്ഥലത്തും പോകാതെ ആ ദീപം കൊളുത്തി തന്ന് കൂടെ വരുന്നവരെ മുഴുവൻ ആശീർവദിച്ച് അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങളെല്ലാം ചെയ്ത് സ്വാമിജി യാത്രയയക്കും അനുഗ്രഹിച്ചുകൊണ്ട്. ഇതൊരു പതിവായിരുന്നു എല്ലാ വർഷവും. HINDUDHARMAPARISHAD നടത്തുന്ന എല്ലാ പരിപാടിയുടെയും ഉദ്ഘാടകൻ സ്വാമിജി ആയിരുന്നു. സ്വാമിജിയോട് അന്വേഷിച്ചിട്ടും ആലോചിച്ചിട്ടുമായിരുന്നു ആ പരിപാടികളെല്ലാം സംഘടിപ്പിച്ചിരുന്നത്. പ്രവർത്തകർ ചെല്ലുന്ന സമയത്ത് സ്വാമിജിയോട് സന്തോഷത്തോട് തമാശയെല്ലാം പറഞ്ഞ് അവർക്ക് അവിടെ എന്താണോ ഉള്ളത് അത് കൊടുത്ത് ഉച്ചയ്ക്കെത്തുകയാണെങ്കിൽ ഭക്ഷണം പ്രസാദമായി അത് കഴിച്ചിട്ടേ പോകാൻ സ്വാമിജി അനുവദിച്ചിരുന്നുള്ളൂ. വളരെ സ്നേഹത്തോടു കൂടി HINDUDHARMAPARISHAD തൻ്റേതാണ് എന്നുള്ള ഒരു ഭാവത്തോടു കൂടി പ്രവർത്തകരെ കാണുകയും അവരെ ആശീർവദിക്കുകയും അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു സ്വാമിജി. വ്യക്തിപരമായി തന്നെ പറഞ്ഞാൽ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ടായിരുന്നു സ്വാമിജിയോട് ഞാൻ ഇടപഴകിയിരുന്നത്. അവിടെ എന്തെങ്കിലും കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ സ്വാമിജിയുടെ അടുത്തുള്ള സ്വാതന്ത്ര്യത്തോടെ അത് എടുക്കും. സ്വാമിജി ആശ്രമത്തിൽ മുറിയിലില്ലെങ്കിൽ അതെടുത്തു കഴിഞ്ഞിട്ട് സ്വാമിജിയെ ഫോൺ ചെയ്ത് തിരിച്ചു വന്ന് അത് എണ്ണി നോക്കൂ എന്നെല്ലാം പറഞ്ഞ് അത്രയും അടുപ്പവും തമാശയും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. ഏതായാലും സ്വാമിജിയുടെ ആശ്രമത്തിലേക്ക് ഞാനും അതേപോലെ തന്നെ എൻ്റെ കൂടെ മോഹൻലാൽ സ്വാമിജി അദ്ദേഹവും കൂടി സ്വാമിജിയെ കാണാൻ പോയി. പക്ഷേ സ്വാമിജിയെ അന്ന് രാവിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു. അപ്പോൾ നമ്മൾ ചിന്തിച്ചില്ല, ചെറിയ സാധാരണ സ്വാമിജി കാലിന് അസുഖമുണ്ട്, ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും എന്ന് കരുതി. പിന്നീടാണ് അസുഖം കൂടുതലാണെന്ന് അറിയുന്നത്. ഹോസ്പിറ്റലിൽ പോയി കണ്ടു. മൂന്ന് ദിവസമായപ്പോൾ സ്വാമിജി സമാധിയായി എന്നുള്ള വാർത്തയാണ് നമ്മൾ അറിഞ്ഞത്. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്വാമിജിയെപ്പോലുള്ള ഒരു വ്യക്തിയുടെ സമാധി അല്ലെങ്കിൽ നമ്മളോട് വിട പറഞ്ഞത് വലിയൊരു തീരാ നഷ്ടം തന്നെയാണ് HINDUDHARMAPARISHADിനെ സംബന്ധിച്ചിടത്തോളം, ഹിന്ദുത്വത്തിൽ അഭിമാനിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ഈ വിവരം അറിയുന്നത് തന്നെ സ്വാമിജി പ്രതിഷ്ഠ നടത്താൻ വേണ്ടി എല്ലാം ചെയ്തു വെച്ച പൂജയെല്ലാം ചെയ്തു വെച്ച ആശ്രമത്തിൻ്റെ വകയായുള്ള പാച്ചല്ലൂരിലൊരു പരിപാടിയിൽ, അതും കർക്കിടക മാസം മുപ്പത്തൊന്നാം തീയതി രാമായണ മാസത്തിൻ്റെ സമാപനം നടത്തുന്ന സമയത്ത് ഞാനായിരുന്നു അതിലെ മുഖ്യമായി പങ്കെടുത്ത വ്യക്തി. നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഫോൺ സന്ദേശം വരുന്നത്, സ്വാമിജി സമാധിയായി അഞ്ച് മിനിറ്റ് മുമ്പ്. സന്ദർഭം നല്ലതാണ്. രാമായണമായിരുന്നു സ്വാമിജിയിലെല്ലാമെല്ലാം. ആ രാമായണത്തിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ, സമാപന സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്വാമിജിയുടെ സമാധിയുമായി. സ്വാമിജി ആയതുകൊണ്ട് തന്നെ സ്വാമിജി എങ്ങോട്ടാണ് എന്ന് ചിന്തിക്കേണ്ടതില്ല. തീർച്ചയായും നമുക്കറിയാം ആ യാത്ര വൈകുണ്ഠത്തിലേക്ക് തന്നെയാണ്. ആ യാത്ര സത്യാനന്ദ സരസ്വതി തിരുവടികളോടൊപ്പമാണ്, അദ്ദേഹത്തിൻ്റെ അടുത്തേക്കാണ്, വൈകുണ്ഠത്തിലേക്കാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം.
ഏതായാലും രാമദാസ മിഷൻ്റെ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ സ്വാമിജിയോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ തീരാ നഷ്ടമായതിനെ കണക്കാക്കാതെ സ്വാമിജി എന്തൊരു ആദർശത്തിന് വേണ്ടിയിട്ടായിരുന്നു, ഏതൊരു മഹത്തായ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു അക്ഷീണം പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്, ആ മഹത്തായ ആദർശത്തെ സ്ഫൂർത്തീകരിക്കാൻ വേണ്ടി നമ്മൾ ഏത് സമയത്ത് പ്രവർത്തിക്കാൻ തയ്യാറാവുന്നോ ആ സമയത്താണ് സ്വാമിജിയുടെ വേണ്ടിയുള്ള ആദരാഞ്ജലി അർപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നത്. അതിനാൽ നിരന്തരം പ്രവർത്തിക്കുക, നിരന്തരം ക്ഷീണമില്ലാതെ വളരെ നന്നായിട്ട് മുന്നേറാൻ, ഈ നാടിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനും ഹിന്ദു സമാജത്തെ ഏകോപിപ്പിച്ചു കൊണ്ട് പോകാനും ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ സ്വാമിജിയും സ്വാമിജിയുടെ ഗുരുനാഥനായ സത്യാനന്ദ സരസ്വതി തിരുവടികളും പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്, ആ മഹത്തായ കാര്യം നമ്മൾ പ്രവർത്തിച്ച് മുന്നേറുവാനും ഹിന്ദുക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെ, ഹിന്ദുക്കൾക്ക് എതിരെ നടക്കുന്ന പ്രവർത്തനങ്ങളെ അതിനെല്ലാം തടയിടാനും വേണ്ടിയുള്ള പ്രവർത്തനം കാഴ്ചവെക്കുക എന്നുള്ളതാണ് സ്വാമിജിയോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ആദരാഞ്ജലി എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.